എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിലുള്ളതാണോ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. ആദ്യമായിട്ട് ഈ പൈല് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് അവരുടെ മനസ്സിലുള്ളതാണോ യഥാർത്ഥത്തിലുള്ളതാണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അവരുടെ മനസ്സ് നിറച്ച് നിങ്ങൾക്ക് നന്മ ചെയ്യണമെന്നും നിങ്ങൾക്ക് രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും നിങ്ങൾക്ക് നേട്ടമുണ്ടാകണമെന്നും നിങ്ങളുടെ നന്മയാണ് അവരുടെ ലക്ഷ്യം എന്നുള്ളതൊക്കെ സത്യം തന്നെ. പക്ഷെ പലപ്പോഴും ജീവിതത്തിൻ്റെ ഭൗതികമായ താല്പര്യങ്ങളിലേക്ക് ഓടിപ്പോകുമ്പോൾ ആത്മാർത്ഥമായൊരു സ്നേഹം പോലും നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുമാത്രമാണ് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു ന്യൂനതയായിട്ട് കാണുന്നുള്ളൂ. അവർ നിങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങളും കൂടുതൽ ഭൗതികമായ കാര്യങ്ങളും നൽകിയിട്ട് നിങ്ങളെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾക്കതൊന്നുമല്ല വേണ്ടത്. അവരുടെ ഭൗതികത തേടിയുള്ള യാത്ര നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുത്തുകയാണ്. അവർ വിചാരിക്കുന്നു ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങളും നടത്തുന്നതിന് പണം വേണം, ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് കുറേ ധനം സമാഹരിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി അവർ ഓടുമ്പോൾ അവർ വിചാരിക്കുന്നു അതൊക്കെയാണ് വലുത്, അതൊക്കെയാണ് വലുത് എന്നവർ ചിന്തിക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതത്തിൽ അവരുടെ നിലപാടുകളിൽ നിങ്ങൾ എല്ലാം ചെയ്യുന്നുണ്ടെന്നുള്ള തോന്നലാണ് അവർക്കുണ്ടാകുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ നേടാൻ കൊതിക്കുന്നത് ഒന്നും കൃത്യമായിട്ട് നൽകാൻ അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ അവർക്ക് നൽകാൻ സാധിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് അവരോടും ഒരു വെറുപ്പ് തോന്നുന്നു. നിങ്ങളുടെ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകാനുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഏത് കാര്യം ചെയ്യുമ്പോഴാണ് കൂടുതൽ സന്തോഷം എന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത് ആ വ്യക്തി മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങളെ കുറച്ചുകൂടി സ്നേഹിക്കുമായിരുന്നു. നിങ്ങൾ ധനത്തിനോ പണത്തിനോ ഭൗതികമായ സൗകര്യത്തിനോ അല്ല ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. ആ യാഥാർത്ഥ്യം ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. ആ വ്യക്തി വിചാരിക്കുന്നത് ഭൗതികമായ ചില നേട്ടങ്ങളാണ് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ നല്ലതെന്നാണ്. അതൊരു മിഥ്യാധാരണയാണ്. നിങ്ങൾ സ്നേഹവും ആത്മാർത്ഥതയും നന്മയും ആഗ്രഹിക്കുന്നു. അങ്ങനെ അത് തമ്മിലുള്ളൊരു സംഘർഷങ്ങളാണ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളെ സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടതല്ല ആ വ്യക്തി നൽകുന്നത്. അത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നവും. ആ വ്യക്തി അത് മനസ്സിലാക്കുന്നില്ല, ആ വ്യക്തിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അങ്ങനെ ആ വ്യക്തിക്കത് ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുമ്പോൾ കൂടുതൽ സങ്കീർണതകൾ അവിടെ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്.
യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷെ അത് ആ വ്യക്തിക്ക് കാണിക്കാൻ കഴിയുന്നില്ല. അതായിട്ട് രണ്ടാമത്തെ ഈ കാലിയായ ബോക്സ് പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ഇവരുടെ മനസ്സിൽ ഒന്നുമില്ല, ഇവരുടെ മനസ്സിൽ ഒന്നുമില്ല, ഇവരുടെ കൈവശം ഒന്നുമില്ല, ഇവരൊന്നിനും വേണ്ടി പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ നിങ്ങളോട് ഇഷ്ടവുമുണ്ട്. ഒരു കാര്യവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടാനോ നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുത്തു പോകാനോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനോ ഒരിക്കലും ഇവർ തുനിയുന്നില്ല. എല്ലാം നിങ്ങൾ തയ്യാറാക്കി കൊടുക്കണം, നിങ്ങൾ നേടിക്കൊടുക്കണം. പക്ഷേ നിങ്ങളോട് ഇഷ്ടമുണ്ട്. കേവല ഇഷ്ടത്തിൽ മാത്രം കാര്യങ്ങൾ മുന്നോട്ട് പോകാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട ഒരു കാര്യവും കൃത്യമായി ചെയ്യാനോ കൃത്യമായി നിലപാടെടുക്കാനോ ഇവർ ശ്രമിക്കുന്നില്ല. അങ്ങനെ അവർ നിലപാടെടുക്കാൻ ശ്രമിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്കും അതൊരു ജീവിതത്തിൽ തിരിച്ചടിയാവുന്നു. കാരണം നിങ്ങൾക്കൊരാവശ്യം പറഞ്ഞ് ഈ വ്യക്തിയെ സമീപിക്കാൻ കഴിയില്ല. സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, താല്പര്യമുണ്ട്, പക്ഷേ മേലനങ്ങി ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനോ റിസ്ക് എടുക്കാനോ ഒന്നും തയ്യാറാവുന്നില്ല. പലരെയും ഭയപ്പെടുകയോ പല മിഥ്യാധാരണകൾക്കിടയിൽ ജീവിക്കുകയോ ആണിവർ ചെയ്യുന്നത്. ഇവർക്ക് നിങ്ങളോട് സ്നേഹക്കുറവൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി റിസ്ക് എടുക്കാനോ മറ്റുള്ളവരെ വെറുപ്പിക്കാനോ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ഒരുപക്ഷെ അത് അവരുടെ സ്വാഭാവികമായൊരു സ്വഭാവമാണെന്ന് നമുക്ക് കണക്കാക്കാം. പക്ഷേ അത് നിങ്ങളിൽ ഒരുപാട് ദുഃഖം ഉണ്ടാക്കുന്നു, നിങ്ങളിൽ ഒരുപാട് പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. കാരണം നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല, നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, നിങ്ങളുടെ നന്മയെ അറിയാൻ കഴിയുന്നില്ല. അതൊക്കെ തന്നെയാണ് വലിയ പ്രശ്നമായിട്ട് മാറുന്നത്. നിങ്ങളെ യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്, ആ വ്യക്തിക്ക് സ്നേഹമുണ്ട്, എങ്കിൽ പോലും ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ആ വ്യക്തി മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് നിങ്ങളെ ഹൃദയതുല്യം സ്നേഹിക്കുക, മനസ്സിലാക്കുക. അങ്ങനെ വരുമ്പോൾ മാത്രമേ ആ വ്യക്തിക്ക് നിങ്ങൾക്ക് വേണ്ടി റിസ്ക് എടുക്കാൻ കഴിയുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ വ്യക്തി നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷേ ഒരു തരത്തിലുള്ള റിസ്ക്കും എടുക്കാൻ തയ്യാറല്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് ദുരുദ്ദേശങ്ങളൊന്നുമില്ല, നിങ്ങളെ ശത്രുതയില്ല, സ്വന്തമായൊരു നിലപാട് കൃത്യമായി എടുക്കാൻ കഴിയാതെ ഉഴലുന്നൊരു സ്വഭാവത്തിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. സ്വന്തമായി ധനം സമ്പാദിക്കുന്നതിനോ സ്വന്തമായൊരു ആദർശം ഉണ്ടാക്കുന്നതിനോ സ്വന്തമായൊരു നിലപാടെടുക്കുന്നതിനോ ആ വ്യക്തിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ആ സ്നേഹം മാത്രം പോരാ, പല ഘട്ടത്തിലും നിങ്ങളോടൊപ്പം നിൽക്കുവാനോ നിങ്ങളോടൊപ്പം നിലപാട് സ്വീകരിച്ച് ഉറച്ച് നിങ്ങളെ സംരക്ഷിക്കാനോ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിയോട് സ്നേഹമാണ്, ആ വ്യക്തിയെ വെറുക്കാൻ നിങ്ങൾക്കിഷ്ടമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.